Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
മത്സ്യബന്ധനത്തിനിടെ തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. പള്ളിത്തോട് സ്വദേശി ജെറോമാണ് മരണപ്പെട്ടത്.
മത്സ്യബന്ധനത്തിനിടെ തൊഴിലാളി കുഴഞ്ഞു വീണ് മരിച്ചു. പള്ളിത്തോട് സ്വദേശി ജെറോം എന്ന എഴുപതുകാരനാണ് മരിച്ചത്. പള്ളിത്തോട് കുത്തിയതോട് പുന്നക്കൽ വീട്ടിൽ ആന്റണിയുടെ മകനാണ് ജെറോം. ജാക്കോവ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള മഹത്തം എന്ന പേരിലുള്ള മത്സ്യബന്ധന വള്ളത്തിൽ ജെറോം ഉൾപ്പെടെ പതിനഞ്ച് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ടതാണ്. ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് ചെല്ലാനം ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിനായി അറബിക്കടലിലേക്ക് തിരിച്ചത്. ചെറിയ കടവ് തീരത്ത് നിന്നും ഒരു കിലോമീറ്റർ പടിഞ്ഞാറ് മാറി അറബിക്കടലിൽ മത്സ്യബന്ധനം നടത്തിവരവെ രാവിലെ ഏഴ് മണിയോടുകൂടി ജെറോമിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയും കുഴഞ്ഞു വീഴുകയുമായിരുന്നു. തുടർന്ന് മുണ്ടമ്പേരി ജിഷി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. കോസ്റ്റൽ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. News bureau, Chellanam.